നമ്മളിപ്പം രണ്ടാമത്തെ ഡിഷ് ഏതാണ് റിജു?
ചൂര ഫിഷ് മസാല.
ചൂര ഫിഷ് മസാല. ചൂര മസാല. അതായത് ഈ ചൂര എന്ന് പറയുന്നത് ചാലക്കുടി പുഴയിൽ നിന്ന് പിടിച്ചതാണ്. സാധാരണ ചൂര കായലിലുണ്ടാവുന്നുണ്ട്, പുഴയിലുണ്ടാവുന്നുണ്ട്. ഇത് ഈ ചാല നമ്മുടെ തൊട്ട് നമ്മുടെ പുറകിൽ കാണുന്ന ഈ പുഴയിൽ നിന്ന് പിടിച്ച് റെഡിയാക്കിയിരിക്കുന്ന ചൂരയാണ്. നല്ല കട്ട് ചെയ്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മസാല ആഡ് ചെയ്തുകൊണ്ടുള്ള പരിപാടികൾ തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ എന്താ ചെയ്യണ്ടേ?
ആദ്യം മുളക് പൊടി
ഓക്കെ, എത്ര വേണം?
രണ്ട് മൂന്ന് സ്പൂൺ,
മൂന്ന് സ്പൂൺ. മൂന്ന് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കാല്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി,
മഞ്ഞ മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, ഉപ്പ്,
ഉപ്പ്,
പെപ്പർ പൗഡർ ഒരു സ്പൂൺ,
പെപ്പർ എത്ര വേണം? ഒരു ടീസ്പൂൺ.
ഗാർലിക്
ഗാർലിക് എത്ര വേണം? അത്
അത് കുറച്ച് കൂടുതലാണ്, ഒരു ടീസ്പൂൺ കേട്ടോ.
ഒരു ടീസ്പൂൺ.
വിനീഗർ ഒരു ടീസ്പൂൺ.
വിനേഗർ എത്ര? ഒരു സ്പൂൺ വിനേഗർ.
അങ്ങനെ ഇത് മിക്സ് ചെയ്യുക. വിനീഗർ കുറവ് കുറച്ച് കുറവാണെങ്കിൽ കുറച്ചും കൂടി, അത് വേറെ വെള്ളം ആഡ് ചെയ്യുന്നില്ല, വിനീഗർ തന്നെയാണ് ഫുള്ള് ഉപയോഗിക്കുക.
ഓക്കെ ഓക്കെ. ആ വിനേഗറിൽ ഇത് പേസ്റ്റ് ആവണം.
മിക്സ് ചെയ്യുക, പേസ്റ്റ് ആവണം. കുറച്ചും കൂടി ഒഴിച്ചു.
കുറച്ചും കൂടെ.
തീർച്ചയായിട്ടും
ഓക്കെ. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ചേർത്ത മസാലകൾ മിക്സ് ചെയ്ത് ഫിഷിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഫ്രൈ ചെയ്തെടുക്കും. അത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ ഫ്രൈ ആക്കുമോ, ഡീപ്പ് ഫ്രൈ ആക്കുമോ അതോ
ഒരു ഹാഫ് ആക്കുന്നുള്ളൂ, ബാക്കിയത്തെ ഗ്രേവിയിൽ കിടന്നിട്ടാണ് പിന്നെ
ഹാഫ് ആക്കുമോ? ഓക്കെ ഓക്കെ. റിജോയ് എത്ര നാളായി ഇപ്പോൾ പാചകം?
ഒരു പത്ത് വർഷമാണ് തുടങ്ങിയിട്ട്. പതിന പതിനഞ്ചാമത്തെ വയസ്സ് തുടങ്ങി എട്ടാം ക്ലാസ് മുതൽ കാറ്ററിംഗ് ഫീൽഡിലായിരുന്നു.
പത്ത് വർഷം. അതെയാ? ആഹാ.
അത് കഴിഞ്ഞാണ് ഇറങ്ങിയത്.
എണ്ണ ഒഴിക്കാവോ?
മതി മതി മതി.
മതി. പകുതി മുങ്ങിക്കിടക്കാവൂ അല്ലേ? ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ മസാലയെല്ലാം തേച്ചു, വെളിച്ചെണ്ണ റെഡിയായി, ഇനി കുളിപ്പിക്കാം അല്ലേ?
ഫ്രൈ ചെയ്യാം, ഫ്രൈ ചെയ്യാം.
എത്ര സമയം എടുക്കും അത്?
ഒരു പതിനഞ്ച് മിനിറ്റ്
പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ഇത് ഇത് കഴിച്ചു തീർക്കാനുള്ള സമയമുണ്ട് അല്ലേ?
സമയം.
ഇങ്ങോട്ടിട്ടോളൂ. തൽക്കാലം നമുക്ക് മസാലയും കൂടി അടിച്ചിട്ട് ഒരുമിച്ച് കഴിക്കാം അല്ലേ? നമ്മളടുത്ത് മസാല അടിക്കുവാണ്. ഇപ്പം നമ്മൾ ഓൾറെഡി ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി അതിനുള്ള മസാല ഉണ്ടാക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് കുറച്ചിടല്ലേ? കുറച്ചുകൂടെ ഇടണോ?
കുറച്ച്
ഓക്കെ, കടുക്, ഉലുവ,
ഉലുവ, ഉണക്കമുളക്,
ഇത് മുഴുവൻ ഇടാം.
ആ മൊത്തം
ഒരു പതിനഞ്ച് വറ്റൽമുളക് ഉണ്ടാവും കട്ട് ചെയ്തത്. ഇനി അടുപ്പൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയത് അത് മൂത്തതിന് ശേഷം ആ
പച്ചമുളക് പച്ചമുളക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി
പച്ചമുളക്,
മൊത്തം
ഇഞ്ചി മുഴുവൻ ഇടാവില്ലേ?
മൊത്തം
Then വെളുത്തുള്ളി ആവശ്യത്തിന്
മൊത്തം ചുവ ചുവന്നുള്ളി
നന്നായിട്ട് മൂക്കണം. ചുവന്നുള്ളി അല്ലേ? മുഴുവൻ ഇടാവോ?
മൊത്തം.
ഇത് എത്ര ഗ്രാം ഉണ്ടാവും ഏകദേശം?
ഇതൊരു നൂറ് ഗ്രാം ഉണ്ടാവും.
നൂറ് ഗ്രാം. ഒന്നര കിലോയുള്ള ഫിഷാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ഇനി മസാലയ്ക്കുള്ള പരിപാടികളാണ്. ഇനി ഏതെങ്കിലും ചേർക്കാനുണ്ടോ? ഇനി ഇത് മൂത്തിട്ട് വേണം അല്ലേ?
ഈ മുറി ഓണിയൻ കുറച്ച് ശകലം മതി
ആ ഹാ ഇടാവോ?
വേണം.
എത്ര വേണം?
അതിൻ്റെ പകുതി
ഒരു നാല് സവോള ഉണ്ടാവും അല്ലേ?
നാല് ശകലം കറിവേപ്പില.
കറിവേപ്പില.
ഫസ്റ്റ് സ്റ്റെപ്പ് സെക്കൻഡ് സ്റ്റെപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി തേർഡ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത് ആദ്യം മുളക് പൊടി എത്ര വേണം?
അത് മൂന്ന് ടീസ്പൂൺ.
മൂന്ന് ടീസ്പൂൺ.
എരിവ് ശകലം കൂടുതൽ വേണം, എരിവ് നല്ല എരിവ് വേണം.
കുറച്ചധികം വേണം എരിവ് അല്ലേ? മഞ്ഞപ്പൊടി വേണ്ടേ?
മഞ്ഞൾപ്പൊടി ശകലം ഒരു കാൽ ടീസ്പൂൺ.
എത്ര വേണം? കാൽ ടീസ്പൂൺ.
പിന്നെ കുരുമുളക് ഒരു ടീസ്പൂൺ മതി.
പെപ്പർ എത്ര വേണം? അര ടീസ്പൂൺ അല്ലേ?
തീർച്ചയായും. ഈ കുടംപുളിയാണ്
ഇനി കുടംപുളി ഉണ്ട്, വെള്ളമുണ്ട്, മൊത്തം ഒഴിക്കാം അല്ലേ?
ആ മൊത്തം ഒഴിക്കാം.
രണ്ട് നാല് ആറ് കുടംപുളി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് നമ്മളങ്ങ് ഒഴിക്കുവാണ്.
ഈ പുളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ തന്നെ ഞങ്ങൾക്ക് പുളിയുണ്ട്,
ആ ഓ ശരി, നിങ്ങളുടെ ഫാമിലി തന്നെയുണ്ട്.
ഞങ്ങളുടെ ഫാമിൽ തന്നെയുണ്ട്.
ആ ഹാ,
ഇവിടെ നമ്മൾ തന്നെ ഇവിടെ തന്നെ ചെയ്തിട്ട് ഇവിടെ തന്നെ ഉണക്കി എടുക്കുന്നതാണ്.
എടുക്കുന്നതാണ്. അതായത് ഫാം ഫ്രഷാണ്, ഹോം മെയ്ഡ് അല്ലേ?
ഫാം ഫ്രഷ് home made കച്ചവടം.
മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതല്ല, ഇവിടെ തന്നെ ഉണ്ടാവുന്ന കുടപ്പുളിയാണ് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. ഒഴിച്ചേക്കട്ടെ.
തീർച്ചയായും മൊത്തം ഒഴിക്കാം.
ഉപ്പ്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കുടപ്പുളി ചേർന്നപ്പോൾ അതിൻ്റെ ആ ഒരു ആക്ച്വൽ ഫ്ലേവർ പുറത്തു വന്നിട്ടുണ്ട്.
നാടൻ പുളിയുടെ ഒരു പ്രത്യേകതയാണ്.
നേരത്തെ ഈ പുഴമീൻ വറക്കുമ്പോൾ ഒരു എന്തോ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞായിരുന്നു.
എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ സാധനം പൊട്ടിത്തെറിക്കാനുള്ള സാധനം എണ്ണ തെറിക്കും പെട്ടെന്ന് ചൂടായി കഴിയുമ്പോൾ. പുഴമീനത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഏകദേശം അകന്ന് നിന്നൊക്കെ ചെയ്യാവുള്ളൂ. തെറിച്ച് കഴിഞ്ഞാൽ മേത്തേക്ക് എവിടേക്ക് തെറിക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, നമ്മുടെ ഫിഷ് മസാല റെഡി ആയിരിക്കുവാണ്. ഇനി ഫിഷും മസാലയും കൂടി ആഡ് ചെയ്യേണ്ട ഒരു പ്രോസസ്സ് മാത്രമേ ബാക്കിയുള്ളൂ. അതിനായിട്ട് ഫുൾ ബോയ് ഫുൾ ഫ്രൈഡ് ആയിട്ടുള്ള ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ചൂര ഫിഷ് നമ്മൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇനി മസാലയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് വേണം എനിക്ക് എൻ്റെ കലാപരിപാടികൾ തുടങ്ങാൻ. ഫിഷ് മസാല നല്ല ടൈറ്റ് ഗ്രേവി ആയിട്ട് എൻ്റെ കയ്യിൽ റെഡി ആയിരിക്കുവാണ്. തട്ടിയേക്കാം അല്ലേ? ആഹാ, ഗംഭീര ടേസ്റ്റ്.
നല്ല ഫ്രഷ് ഫിഷിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ്. നല്ല രസമായിട്ടുണ്ട്. ഈ വഴി പോകുമ്പം നേരത്തെ നമ്മൾ ബി ഡി എഫ് ഉണ്ടാക്കി, then അതിനുശേഷം നമ്മളിപ്പം ഫിഷ് മസാല ഉണ്ടാക്കി നല്ല ഇടിലമായിട്ടുണ്ട്. ഫുൾ സൈസ് ഫിഷാണ്. അപ്പം റിജു, ഗംഭീരമായിട്ടുണ്ട് പാചകം. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. ഈ വഴിക്ക് റിലാക്സ് ചെയ്യാൻ പോകുന്നവർ ഇവിടെ ഇറങ്ങി ഈ അറ്റ്മോസ്ഫിയറൊക്കെ ഒന്ന് ആസ്വദിച്ച് ഭക്ഷണമൊക്കെ ആസ്വദിക്കാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. എന്തായാലും thank you Riju, thank you.
Okay.
ഇന്നത്തെ ദിവസം നല്ല ഗംഭീരമായിട്ട് ആസ്വദിച്ചു, പ്രകൃതി സൗന്ദര്യം നന്നായിട്ട് എൻജോയ് ചെയ്തു, നല്ല ഫിഷ് കറി കഴിച്ചു, തകർത്ത് തരിപ്പണാക്കി എന്ന് പറയാലോ. എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം പുതിയ രുചികളും രുചിക്കൂട്ടുകളുമായി. Okay, bye bye.